ഈ തൊപ്പിയൊക്കെ ചേട്ടൻ തന്നെ തയ്ച്ചയാ.
അതെ അതെ.
ഈ തൊപ്പി തയ്ക്കാന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ലയോ? ഒന്ന് കാണിക്കുക സാധനം.
ഇച്ചിരി റിസ്ക്കാ.
ഞാൻ ചെങ്ങന്നൂർ സ്റ്റേഷനിലാണ്, ആണ്.
ചെങ്ങന്നൂർ സ്റ്റേഷനിലെ SI.
പോലീസിന് പ്രത്യേക യൂണിഫോം എടുപ്പം ബോഡിക്ക് ഫിറ്റ് ആണെങ്കിൽ നമുക്ക് ജോലിയോട് കൂടെ ഒരു ഇത് ഉന്മേഷം വരും. അതാണ് ഈ യൂണിഫോം ഇടുമ്പോൾ അതിൻ്റെ നമ്മൾ സാധാരണ മനുഷ്യനും പോലീസിനും യൂണിഫോം ഒരു പ്രധാന ഘടകം തന്നെയാണ്. അപ്പോൾ യൂണിഫോം മികച്ച രീതിയിലാണ് ഇവിടെ തയ്ച്ച് കിട്ടുന്നത്. അതുകൊണ്ടാണ് ഇവിടെ മിക്ക ആൾക്കാരും വരുന്നത്. ഒരുപാട് യൂണിഫോം തയ്ക്കുക. ഞാനിപ്പം വാങ്ങാനായിട്ട് വന്നതാണ്.
ഏകദേശം 10,000-ത്തിലേറെ പോലീസ് യൂണിഫോമുകൾ തയ്ച്ച് ദേ കൊടുത്തിട്ടുള്ള ഒരു ചേട്ടനെയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ വന്നിരിക്കുന്നത്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
എന്താ പേര്?
ജയസിംഗ്.
ജേസി.
അതെ.
10,000-ത്തിലേറെ പോലീസുകാരുടെ യൂണിഫോം ചേട്ടൻ തയ്ച്ചിട്ടുണ്ട്. അന്നേരം ഈ ഒരു നാട്ടിലുള്ള പോലീസ് സ്റ്റേഷനിലുള്ള മാത്രമല്ല പോലീസുകാരുടെ തയ്ച്ചിട്ടുള്ളത്, എല്ലാ ജില്ലയിലും,
ഔട്ട് ജില്ലയിലെല്ലാം വരുന്നുണ്ട്. മിക്കവാറും തെക്കൻ ജില്ലകളിലെ മൊത്തം
തെക്കൻ ജില്ലയിലെ മൊത്തം ഇവിടാണ് വരുന്നത്.
പത്തനംതിട്ട, കൊല്ലം, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി ഇതിലൊക്കെ വരുന്നുണ്ട്.
ആ ആ കോട്ടയം, അത്രയും ദൂരത്തു നിന്നൊക്കെ ആളുകൾ ഇവിടെ തയ്ക്കാൻ വേണ്ടി കൊണ്ടുവരും.
അതെ അതെ.
എത്ര നാളായി കാണും ചേട്ടൻ ഈ ഒരു പോലീസുകാരുടെ യൂണിഫോം തയ്ച്ചു തുടങ്ങിയിട്ട്?
ഒരു 10-13 കൊല്ലമാകുന്നു.
13 കൊല്ലം.
നേരത്തെ തയ്ക്കുന്നുണ്ട്, അന്നേരമൊന്നും അത്രയും എസ്റ്റാബ്ലിഷൻ ആയിട്ടില്ല.
ആ, നേരത്തെ തൊട്ട് തയ്ക്കുന്നുണ്ട്. 13 കൊല്ലത്തിന് മുന്നേ തയ്ക്കുന്നുണ്ടെങ്കിലും എന്നാൽ ഈ ഒരു 13 കൊല്ലമായിട്ടാണ് നാടെങ്ങുമുള്ള പോലീസുകാർക്കെല്ലാം അറിവുള്ളത് അല്ലേ, ഇവിടെ ഇങ്ങനെ തയ്ച്ചു കിട്ടുമെന്നുള്ളത്. എന്താണ് ഇവിടുത്തെ ഈ ഒരു പോലീസുകാരെല്ലാവരും ഇവിടെ വന്ന് തയ്പ്പിക്കണമെങ്കിൽ എന്തെങ്കിലും ഒരു പ്രത്യേകത കാണുമല്ലോ.
നമ്മുടെ വർക്ക് ഫിനിഷിംഗ് ആയിട്ടുള്ള വർക്ക് ചെയ്ത് കൊടുക്കുക, കൃത്യനിഷ്ഠ,
നമ്മുടെ വർക്കാണ്. ആ ആ പോലീസുകാരുടെ മാത്രം തയ്ക്കത്തുള്ളൂ ഇവിടെ.
മറ്റതും അത്യാവശ്യം.
അത്യാവശ്യം പോലീസുകാരുടെ വർക്ക് മാത്രമാണല്ലേ.
അതെ.
അതിന് ഈ ഒരു കടയിൽ വരുമ്പോ തന്നെ മൊത്തം ഒരു കാക്കി മയമ അല്ലേ.
കാക്കിമയ
അതിന് ഈ തൊപ്പിയും സ്റ്റാറും എല്ലാം റെഡിമെയ്ഡ് വാങ്ങുന്നതാണോ അതോ റെഡിമെയ്ഡ് വിൽക്കാൻ വെച്ചേക്കുന്നതാണോ?
തയ്ക്കുന്നത് നമ്മൾ തയ്ക്കുന്നത്, നമ്മൾ തയ്ച്ചു കൊടുക്കുക,
തയ്ക്കുവോ തൊപ്പി? തൊപ്പി തയ്ച്ചെടുക്കുന്നതാണോ?
തയ്ച്ചെടുക്കുന്ന അളവിൽ നമ്മൾ അളവ് എടുത്ത് നമ്മൾ തയ്ച്ചു കൊടുക്കുക.
ചേട്ടൻ തയ്ച്ചാണോ തൊപ്പികളെല്ലാം?
അത്
ഇത് എങ്ങനെ ഈ പോലീസുകാർ തന്നെ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പോകുന്നതാണോ?
അവരുടെ പരസ്യങ്ങൾ അതാണ്.
അവർ
അവരുടെ ബോഡി ഫിറ്റ് കണ്ട് ചോദിക്കും ഇതെവിടെ തയ്ച്ചു.
ആ ആ
അപ്പോൾ അങ്ങനെ അവർ തയ്ക്കുന്നുണ്ട്.
ഏറ്റവും ദൂരത്ത് എവിടെയുള്ളേ തയ്ച്ചിട്ടുള്ളേ?
എറണാകുളം
എറണാകുളം. ഏത് റാങ്ക് വരെയുള്ള പോലീസുകാർക്ക് തയ്ച്ചിട്ടുണ്ട്?
DSP വരെ തയ്ച്ചിട്ടുണ്ട്.
DVSP വരെ തയ്ച്ചിട്ടുണ്ട്. വനിതാ പോലീസുകാർക്കും തയ്ക്കാറുണ്ടോ?
ഉണ്ട്.
അതുപോലെ തന്നെ പോലീസുകാർക്ക് മാത്രമാണോ അതോ എക്സൈസ്?
Police, excise, vehicle, forest, fire force എല്ലാം ഉണ്ട്.
ആ ആ ആ ആഹാ, എല്ലാം ഉണ്ട്. എല്ലാവർക്കും തയ്ച്ചു കൊടുക്കും. മൊത്തത്തിൽ 10,000-ന് മേലെ യൂണിഫോം ദേ ഈ കൈ കൊണ്ട് തുന്നി കൊടുത്തിട്ടുണ്ട്.
അതെ അതെ.
ഇപ്പൊ ഒരു പറ്റം യൂണിഫോം ഇവിടെ കിടക്കുന്നുണ്ടല്ലോ. ഏകദേശം എത്ര എണ്ണം കാണും ഇപ്പൊ ഈ ഒരു കടക്കകത്ത്?
ഒരു 10-50 എണ്ണം കാണുമായിരിക്കും.
50 എണ്ണം മിനിമം 50 എണ്ണം.
എണ്ണമെങ്കിലും കാണണം. ഇനിയും ഫിനിഷിങ് ആവാനുണ്ട്.
ഇതിനകത്ത് ഇപ്പൊ കിടക്കുന്ന യൂണിഫോം സർക്കിളിൻ്റെതും അതുതൊട്ടുള്ളതെന്ന് തോന്നുന്നല്ലേ? Circle, ആ, SI, ASI, constable, ആ ആ എല്ലാം ഉണ്ട്.
Circle, SI, constable, head constable എല്ലാം ഉണ്ട്.
നമ്മൾ ഈ മെഷർമെന്റ് ഒക്കെ ഇവര് ഇവിടെ വന്നാലല്ലേ പറ്റത്തുള്ളൂ.
ആ, വന്നെടുക്കുന്നവരുണ്ട്. പിന്നെ ഒരു പ്രാവശ്യം വന്ന് അളവ് വന്നിട്ട് പോയാൽ പിന്നെ ഒരു ഫോൺ നമ്പറിൽ വിളിച്ച് പറയും.
അന്നേരം ഇത്രയും ദൂരത്തുനിന്ന് ഇതിനു വേണ്ടിയിട്ട് ആളുകൾ വരും.
മെറ്റീരിയൽസ് ഇവിടെ ഉണ്ട്, തുണി റൈമണ്ടിൻ്റെ, എസ് കുമാറിൻ്റെ, മഫത്ലാലിൻ്റെ ഒക്കെ തുണികൾ ഇവിടെ ഉണ്ട്.
ആ ആ ആ ആ ആ
അപ്പോൾ അത് അവർ വിളിച്ച് പറയും. നമ്മൾ ആ ക്വാളിറ്റി അവർ പറയുന്നതനുസരിച്ച് നമ്മൾ തയ്ച്ച്
അത് നേരത്തെ തളവ് വെച്ച് തന്നെ എന്നിട്ട് നമ്മൾ തയ്ച്ചു കൊടുക്കും,
എന്തെങ്കിലും തയ്ച്ചു കൊടുക്കും. എന്തെങ്കിലും മെഷർമെൻറ്റ് മാറ്റം ഉണ്ടെങ്കിൽ അവർ പറയും ഇന്ന് തന്നെ ചേഞ്ച് ചെയ്യണം.
പറയും, ചേഞ്ച് ചെയ്യും.
അപ്പോൾ അതനുസരിച്ച് നമ്മൾ ചെയ്യും.
ഒരൊറ്റ പ്രാവശ്യം വന്ന് മെഷർമെന്റ് തന്നാൽ മതി, പിന്നെ സംഭവം ജഗപുക.
പിന്നെ ബോഡി. അതെ. അപ്പോൾ കൂടുതൽ ഓടുന്ന ഈ കളർ തന്നെയാണ്.
ഓക്കെ ഓക്കെ. ഈ കളറാ നേരത്തെ പണ്ടത്തെ കളർ എന്ന് പറഞ്ഞാൽ ഇച്ചിരി ആ കടുത്ത കളറായിരുന്നു അല്ലേ?
പറയുമ്പോൾ ആ കടുത്ത കളറായിരുന്നു. ഇപ്പം മിക്കവാറും എല്ലാവരും ഈ സൈസ് കളർ തന്നെ എടുക്കുന്നത്.
ഇപ്പൊ അന്നേരം ഈ സ്റ്റാർ എന്നൊക്കെ പറയുന്നത് നമ്മൾ നമുക്ക് മേടിച്ച് വെക്കാൻ പറ്റുന്നതാണോ, അതോ നമുക്ക് ഈ സർക്കാരിൽ നിന്ന് കിട്ടുന്നതല്ലേ ഓരോ സ്റ്റാർ എന്ന് പറയുന്നത്?
അങ്ങനൊന്നും ഇല്ല.
ഇല്ല,
എങ്കിലും നമ്മളിവിടെ അക്കാഡമിയിൽ നമ്മൾ വരുത്തും.
നമുക്ക് അക്കാഡമിയിൽ നിന്ന് വരുത്തും.
നമ്മൾ വിളിച്ചു പറയും, അവരയച്ചു തരും.
ആ ആ ആ ആ ഓക്കെ.
പിന്നെ അങ്ങനെ എല്ലാവർക്കും ദുർവിനിയോഗം ചെയ്യാൻ പറ്റത്തില്ല.
അല്ലാതുള്ള ആളുകൾ പിന്നെ നാടകത്തിലേക്കും അങ്ങനെ ഇനി വല്ലവരും പറ്റിക്കാൻ വന്ന് ഒരു യൂണിഫോം തയ്ച്ച് കൊടുക്കത്തില്ല.
നാടകത്തിലേക്ക്. അങ്ങനെ അങ്ങ് കൊടുക്കത്തില്ലല്ലോ. ഇവിടെ ചോദിക്കുമ്പോൾ നമുക്കറിയാമല്ലോ, ഇവരെ കാണുമ്പോഴേ അവരുടെ ആ രീതി കാണുമ്പോൾ നമുക്കറിയാമല്ലോ, നമുക്കറിയാം.
ഇത് എന്താന്നുള്ളതിന്റെ കാരണം എങ്ങനെ ആറ്റിറ്റ്യൂഡ് കാണുമ്പോഴേ നമുക്കറിയാം. നാടകക്കാർക്കൊക്കെ ഒരുപാട് തയ്ച്ചിട്ടുണ്ട്, ഒത്തിരി പേർക്ക്. സിനിമാ ഫീൽഡിലോ
സിനിമ ഫീൽഡിൽ ഒരു പാർട്ടി വന്ന് തയ്ച്ചോണ്ട് പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്, ഉണ്ട്.
ഓർഡർ ഉണ്ട്.
നമ്മുടെ കടയുടെ പേരെന്ന് പറഞ്ഞാൽ Royal stitch house.
Royal stitch house,
നമ്മുടെ കൊല്ലം ജില്ലയിൽ സംഗപ്പുര ജംഗ്ഷനിലാണ് നമ്മുടെ ഒരു കട വരുന്നത്.
കരുനാഗപ്പള്ളി.
ഇനിയിപ്പം പുതിയ പോലീസുകാർക്ക് വല്ലതും തയ്ക്കണം എന്നുണ്ടെങ്കിൽ ചേട്ടന്റെ നമ്പർ കൂടെ കൊടുക്കാം അല്ലേ?
അതെ അതെ
അന്നേരം ഇപ്പൊ ഏതൊക്കെ ജില്ലയിൽ തയ്ച്ചിട്ടുള്ളത്? ഇടുക്കി തയ്ച്ചിട്ടുണ്ട്, കോട്ടയം, കൊല്ലം, തിരുവനന്തപുരം, എറണാകുളം, ആലപ്പുഴ, ഇത്രേ ഉള്ളു.
അതെ.
വയനാടുണ്ടോ?
തൃശ്ശൂർ.
തൃശ്ശൂരുണ്ട്. തൃശ്ശൂർ വരെ തയ്ച്ചിട്ടുണ്ട്. അന്നേരം ഇനി അറിയാൻ വയ്യാത്ത പോലീസുകാരുണ്ടെന്നുണ്ടെങ്കിൽ ഒറ്റ പ്രാവശ്യം വന്ന് അളവ് കൊടുക്കൂ, പോലീസ് യൂണിഫോം നല്ല പടപടാന്ന് തയ്ച്ചോണ്ട് പോകും അല്ലേ?
അതെ അതെ.
ഓക്കെ, അന്നേരം ഈ ഒരു ചേട്ടനെ പരിചയപ്പെടാൻ വേണ്ടിയിട്ടാണ് വന്നത് കേട്ടോ. ഇത്രയും uniform തയ്ച്ചെന്ന് അറിഞ്ഞപ്പോൾ തന്നെ നമുക്ക് വളരെയധികം പരിചയപ്പെടാൻ തന്നെ വലിയ ആകാംക്ഷ തോന്നി.
Okay okay,
എന്തായാലും ചേട്ടാ നന്ദി, നമസ്കാരം.
നമസ്കാരം, thank you.
Okay.